കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത മാത്രം പറയുന്ന, ചിന്തിക്കുന്ന ചിലർ കുറച്ച് ഫോട്ടോകൾ ഇട്ട് സോഷ്യൽ മീഡിയയിൽ ആഘോഷം നടത്തുകയാണ്. സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ്റെ ബ്രിട്ടനിൽ പഠിക്കുന്ന മകൾ ഉയർന്ന നിലയിൽ പാസ്സായപ്പോൾ അത് ആഘോഷിക്കാൻ കുടുംബസമേതം അവിടെ പോയതാണ് വിഷയം. ആ ഫോട്ടോയോടൊപ്പം പറയുന്നത്, ഇത് ശതകോടീശ്വരനായ ഫോബ്സ് വാരികയിൽ ഇടം പിടിച്ച മലയാളിയൊന്നുമല്ല, തൊഴിലാളി പാർട്ടിയായ സി പി എമ്മിൻ്റെ എറണാകുളം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനനും കുടുംബവും ബ്രിട്ടനിൽ പഠിച്ച മകൾ വലിയ മാർക്ക് വാങ്ങി പാസ്സായപ്പോൾ അത് ആഘോഷിക്കാൻ പോയതാണ് എന്നാണ്. മാത്യു സാമുവൽ ഇട്ട ഇതേ പോസ്റ്റ് തന്നെ കെ എം ഷാജഹാനും ഇട്ടിട്ടുണ്ട്. ഇവർക്കെന്താണ് ഇത്രയ്ക്ക് പ്രശ്നം? മക്കൾ എവിടെ പഠിക്കണമെന്ന് തീരുമാനിക്കുന്നത് അവർ തന്നെയാണ്. അവരുടെ മക്കൾ എവിടെയെങ്കിലും പഠിക്കട്ടെ, വീട്ടുകാരുടെ തന്നെ മുഴുവൻ ചെലവിലാകണം അതെന്ന് ഇക്കാലത്ത് യാതൊരു നിർബന്ധവുമില്ല. വിദേശത്ത് പഠിക്കാൻ ഒരുപാട് ലോണുകൾ ഇപ്പോൾ ലഭ്യമാണ്. വിദ്യാഭ്യാസം കഴിഞ്ഞ് ജോലിയിൽ പ്രവേശിച്ച ശേഷം തിരിച്ചടക്കാവുന്ന രീതിയിലുള്ളതാണ് കൂടുതൽ ലോണുകളും. സഖാക്കളുടെ മക്കളാണെന്ന് കരുതി അവർ പഴയകാലത്ത് സഖാക്കൾ ജീവിച്ച ആ രീതി തന്നെ തിരഞ്ഞെടുക്കണമെന്നില്ല. അവർ അവർക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കും, അവർ അവർക്ക് ഇഷ്ടമുള്ളത് പഠിക്കും. പഠിക്കാൻ ഇഷ്ടമുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കാനും സ്വന്തം കാലിൽ ആണവർ നിൽക്കുന്നത്. ഇനി ഒരു പെൺകുട്ടി ഇംഗ്ലണ്ടിൽ പഠിച്ചതിൽ പരാതി ഉണ്ടെങ്കിൽ അത് നൽകാനായി നമ്മുടെ രാജ്യത്ത് കുറേ സംവിധാനങ്ങളുണ്ട്. ആ വഴിക്കാണ് നീങ്ങേണ്ടത്. അല്ലാതെ ആ സ്ത്രീകളുടെ ഫോട്ടോ അവരുടെ പെർമിഷൻ ഇല്ലാതെ പബ്ലിക്കായി ഇടുകയല്ല വേണ്ടത്. നാൽപ്പത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ആർക്കും വിദേശത്ത് പഠിക്കാൻ പറ്റും. പത്ത് സെൻറ്റ് വീട് മതി കേരളത്തിൽ ഇരുപത്തഞ്ച് ലക്ഷം ലോൺ കിട്ടാൻ. പിന്നെ സഖാവ് സി എൻ മോഹൻ്റെ കുടുംബം ലണ്ടനിൽ പോയതാണോ ഇവരുടെ പ്രശ്നം? ഒരാൾക്ക് ലണ്ടനിൽ പോയി വരാൻ മടക്കയാത്ര അടക്കം ടിക്കറ്റ് ചാർജ് അമ്പതിനായിരം രൂപയാണ് വേണ്ടത്. സി എൻ മോഹനൻ പൊതുപ്രവർത്തനം മാത്രമാണുള്ളത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ബാങ്കിൽ ഉയർന്ന ഉദ്യോഗമുണ്ട്. അവരുടെ രണ്ടു മാസത്തെ ശമ്പളമുണ്ടെങ്കിൽ ആ കുടുംബത്തിന് ലണ്ടനിൽ പോയി വരാൻ കഴിയും. ഇതൊക്കെ മാത്യുവും ഷാജഹാനും മനഃപൂർവ്വം മറച്ചു പിടിക്കുന്നതല്ലേ? കൂടാതെ മോശമല്ലാത്ത സാമ്പത്തിക അന്തരീക്ഷമുള്ള കുടുംബം തന്നെയാണ് സി എൻ മോഹനൻ്റേത്. ഇക്കാര്യങ്ങളിൽ സംശയമുണ്ടെങ്കിൽ നിയമപരമായി അതിനെ ചോദ്യം ചെയ്യുകയാണ് വേണ്ടത്. പഴയ ഒളിക്യാമറ ഓപ്പറേഷൻ വെളിപ്പെടുത്തലിൻ്റെ പേരിൽ തെഹൽക്ക ഓൺലൈൻ പോർട്ടൽ ഉടമ തരുൺ തേജ്പാൽ, റിപ്പോർട്ടർ മാത്യു സാമുവൽ, മറ്റൊരു റിപ്പോർട്ടർ അനിരുദ്ധ ബഹൽ എന്നിവർ മുൻ മേജർ ജനറൽ എം എസ് അലുവാലിയയ്ക്ക് രണ്ട് കോടി രൂപ മാനനഷ്ടം നൽകാൻ ഡൽഹി ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. തെഹൽക്കയുടെ മാപ്പപേക്ഷ തള്ളിയ ജസ്റ്റിസ് നീന ബൻസാൽ കൃഷ്ണ പറഞ്ഞത് വാർത്ത സത്യസന്ധനായ ഒരു സൈനിക ഉദ്യോഗസ്ഥൻ്റെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കിയെന്നാണ്. നഷ്ടപ്പെട്ട സമ്പത്ത് എപ്പോൾ വേണമെങ്കിലും തിരികെ ലഭിക്കാമെങ്കിലും സമൂഹത്തിന് മുന്നിൽ നഷ്ടപ്പെടുന്ന പ്രശസ്തി വീണ്ടെടുത്ത് നൽകാനുള്ള ശക്തി സത്യത്തിന് ഇല്ല എന്ന എബ്രഹാം ലിങ്കൻ്റെ വാക്കുകൾ പറഞ്ഞുകൊണ്ടായിരുന്നു കോടതി അന്ന് വിധി പറഞ്ഞത്. അതെല്ലാം എല്ലാവരും ഇപ്പോൾ മറന്നുപോയിരിക്കുന്നു.
പ്രളയസമയത്ത് ദുരിതാശ്വാസ ക്യാമ്പിൽ പച്ചക്കറികൾ കയറ്റി വന്ന ഓട്ടോക്ക് കൂലി കൊടുക്കാൻ എഴുപത് രൂപ പിരിവെടുത്ത പാർട്ടിക്കാരനായ സഖാവിനെ കൊള്ളക്കാരനായി ചിത്രീകരിച്ച് മനസ്സുഖം നേടിയ ആളുകളുമുള്ള നാടാണത്. ആ സഖാവിൻ്റെ മകളും എം ബി ബി എസ് തന്നെയാണ് പഠിക്കുന്നത്. സി പി എം നേതാവാണെങ്കിൽ താളോ തകരയോ ചേമ്പോ കഴിക്കണം, കട്ടൻ ചായയെ കുടിക്കാവൂ, മക്കളെ അവർക്കിഷ്ടമുള്ള കോളേജിൽ വിടരുത്, സ്വന്തമായി ഭൂമിയോ വീടോ ഉണ്ടാകരുത്, ഇതൊക്കെയാണ് മുൻവിധികൾ. അതൊക്കെ മറ്റ് പാർട്ടിക്കാർക്ക് മാത്രം ആകാം എന്നൊരു ലൈനാണ് ഇപ്പോഴും പലർക്കുമുള്ളത്. നിയമവിരുദ്ധമായി ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ സ്വത്ത് സമ്പാദിച്ചു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിയമപരമായി നീങ്ങുക, അല്ലാതെ അവരുടെ വീട്ടിലുള്ളവരുടെ ചിത്രങ്ങൾ പങ്കുവച്ച് കൂട്ടമായി ആക്രമണം നടത്തുകയല്ല വേണ്ടത്. ഷാജഹാനും മാത്യു സാമുവലും കാണിക്കേണ്ട സാമാന്യ മര്യാദയും അതാണ്.